ഹായ് ഫ്രണ്ട്സ്, Onam ഒക്കെ എത്തിയല്ലോ. മലയാളികളുള്ള എല്ലായിടത്തും ഓണാഘോഷം ഉണ്ടായിരിക്കും. ഓണത്തപ്പനെ വരവേൽക്കാൻ നിങ്ങളെല്ലാവരും റെഡിയായില്ലേ? ഞാൻ റെഡിയായിട്ടോ. റാസ് വോയേജിന്റെ ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇവിടെ ഇപ്പോൾ നല്ലൊരു മഴ പെയ്ത് തോർന്നു, അടുത്ത മഴ ഇതാ വരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ കാണിക്കുന്നതെന്നല്ലേ, ഓണാഘോഷമൊന്നും അല്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയിരുന്നു. അപ്പം എനിക്ക് തോന്നി ഞാൻ പോയിട്ടുള്ള ആ ക്ഷേത്രവും അങ്ങോട്ടുള്ള വഴിയും എല്ലാം വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ആ വീഡിയോസൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഒരു വെഡ്ഡിങ് റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ ആ വെഡ്ഡിങ് റിസപ്ഷന് പോകട്ടെ, നിങ്ങൾ പോയിട്ട് ആ വീഡിയോ കണ്ടിട്ട് വരീൻ. ഇത്രയും സമയം എനിക്ക് വീഡിയോ എടുത്തു തന്നത് എൻ്റെ സഹോദരൻ്റെ മോളാണ് ആര്യനന്ദ. അതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ
ഹായ്,
എത്ര ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ. എൻ്റെ വീട്ടിൽ നിന്നും നടന്നു പോവാനുള്ള ദൂരമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. മെയിൻ റോഡിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് നേരിട്ട് ഒരു റോഡുണ്ട്. ആ വഴി പോവുകയാണെങ്കിൽ ആദ്യം വലിയൊരു കയറ്റം കയറണം. അതൊഴിവാക്കാനായിട്ട് ഞാൻ മറ്റൊരു വഴിയിലൂടെയാണ് പോകുന്നത്. അതാണ് ഈ വഴി ഇങ്ങനെ കുറേ ടാറിട്ടതും പിന്നെ അല്ലാതെയൊക്കെ കാണുന്നത്. എൻ്റെ കൂടെ അർച്ചനയുണ്ട്, അവളാണ് വീഡിയോ എടുത്ത് തരുന്നത്.
എവിടുന്ന് ഒരു കുയിൽനാഥേ.
ഈ വഴിയുടെ അരികിലായിട്ട് അർച്ചനയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്. ഞങ്ങൾ ആ വീടിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും ഫ്രണ്ട് ഇതാ മുറ്റത്ത് തന്നെയുണ്ട്. അവർ തമ്മിൽ കണ്ട് ഒന്നും രണ്ടൊക്കെ സംസാരിച്ച് നിൽക്കുകയാണ്. പക്ഷേ കൂടുതൽ സമയമൊന്നും സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം എട്ടര ആകുമ്പോഴേക്കും ക്ഷേത്രത്തിൻ്റെ നട അടയ്ക്കും. ഇപ്പോൾ ഏഴേ മുക്കാലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് റോഡുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ റോഡ് ഇങ്ങനെ വരുന്നതാണിത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ കയറ്റം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ഇറക്കമാണ്. നട അടയ്ക്കുന്നതിന് മുമ്പേ എത്തണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്പീഡിൽ പോവുകയാണ്. അപ്പോൾ ഇതാ എതിരെ വരുന്നു എൻ്റെ ക്ലോസ് റിലേറ്റീവായ സേതുവേട്ടനാണ് ഈ വരുന്നത്. സേതുവേട്ടൻ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് മടങ്ങുന്ന വഴിയാണ്. അധിക സമയം ഇവിടെയും സംസാരിച്ച് നിൽക്കാനൊന്നും പറ്റില്ല. ചെറുതായിട്ട് ഒരു ലോഹിയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നടക്കുകയാണ്. ഞങ്ങൾ പോകുന്ന ക്ഷേത്രം ഏതാണെന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ശ്രീ തൃക്കൈപ്പറ്റ ശിവക്ഷേത്രം, കാവനൂര്.
കാവനൂര് എന്നത് മഞ്ചേരിയുടെയും അരീക്കോടിൻ്റെയും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയുള്ള ഒരു ശിവക്ഷേത്രമാണ് ശ്രീ തൃക്കൈപ്പറ്റ ശിവക്ഷേത്രം. അർച്ചന എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരും. പക്ഷെ അവളെ വീഡിയോയിൽ കാണുന്നത് അവൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു സംഗതിയാണ്. അതുകൊണ്ട് അവളെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ നടന്ന് ക്ഷേത്രത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ആൽത്തറയെ ചുറ്റിയിട്ട് ക്ഷേത്രത്തിലേക്ക് പോവാം. ഞങ്ങൾ വഴിപാട് കൗണ്ടറിൽ നിന്നും വഴിപാട് ചീട്ടാക്കി. എൻ്റെ അനിയനും മോള് ആര്യനന്ദയുമാണിത്. വീഡിയോയുടെ ഫസ്റ്റിൽ എൻ്റെ ഇവിടെ ക്യാമറാമാനായിട്ട് കണ്ടില്ലേ ആ മോള്. അവർ തൊഴുത് ഇറങ്ങി ഇനി തിരിച്ചു പോവുകയാണ്. ഇവിടെ ക്ഷേത്രത്തിന് പുറത്ത് ഉപദേവന്മാരുടെ പ്രതിഷ്ഠയൊന്നുമില്ല. വേട്ടയ്ക്കൊരു മകൻ പ്രതിഷ്ഠയും ഗണപതിയും ക്ഷേത്രത്തിന് അകത്തുണ്ട്. ഞങ്ങളിനി ഉള്ളിൽ പോയിട്ട് തൊഴുതിട്ട് വരാട്ടോ. അകത്ത് തൊഴുതിട്ട് കുറച്ച് സമയമൊക്കെ അവിടെ ചെലവഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. കുറേ പേരൊക്കെ വന്നിട്ട് തിരിച്ചു പോയി. ഇപ്പം നടയടയ്ക്കാൻ സമയമായിട്ടുണ്ട്. ക്ഷേത്രമാകുമ്പോൾ ക്ഷേത്രക്കുളവും ഉണ്ടാകുമല്ലോ. ഇവിടുത്തെ കുളം കുറച്ച് അകലെയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഇത് നല്ലൊരു കുളമായിരുന്നു. എൻ്റെ അമ്മയുടെ കൂടെ ഞാനിവിടെ കുളിക്കാൻ വരുമായിരുന്നു. തിരുവാതിരക്കാലമായാൽ ഞാനും അമ്മയും ഞങ്ങളുടെ ബന്ധുക്കളായ സ്ത്രീകളും കുട്ടികളും അയൽക്കാരായ സ്ത്രീകളും കുട്ടികളും എല്ലാവരും കൂടി ഇവിടെ പുലർച്ചെയാകുമ്പോൾ തന്നെ തിരുവാതിര കുളിക്കാൻ വരുമായിരുന്നു. തണുത്ത് വിറയ്ക്കുന്നുണ്ടാകും. തുടികൊട്ടലും പാട്ടും ഒക്കെ ആയിട്ട് കുളി കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇവിടെ ഒരു തീക്കായലുണ്ട്. എന്ത് രസമായിരുന്നു എന്നോ അന്നൊക്കെ. ഇപ്പോൾ കുളവാഴയും കുളച്ചണ്ടിയും നിറഞ്ഞിട്ട് വെള്ളം കാണാനേ ഇല്ല. അക്കരെ ഒരിത്തിരി സ്ഥലത്ത് ആരൊക്കെയോ കുളിക്കാറുണ്ടെന്ന് തോന്നുന്നു.
ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോവുകയാണ്.
ഒരു മോർണിംഗ് വാക്കുമായി ക്ഷേത്രത്തിൽ തൊഴാനുമായി.
അങ്ങനെ
ശരീരത്തിനും മനസ്സിനും ഒരുപോലെ സുഖം.
നല്ലൊരു കയറ്റാണേ. ഇങ്ങോട്ട് വരുമ്പോൾ നല്ല എളുപ്പമായിരുന്നു. കണ്ടോ,
വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല.
കയറ്റമൊക്കെ കയറിയിട്ട് അങ്ങനെ പോണം. അർച്ചന ദാ പുറകിൽ വരുന്നുണ്ട്.
അർച്ചനയ്ക്ക് അവൾ വീഡിയോയിൽ പെടുന്നുണ്ടോ എന്നൊരു സംശയം.
വീടുകളുടെ.
ചെറിയൊരു വ്ളോഗായിരുന്നു ഇത്. ഞങ്ങളുടെ നാട്ടിലുള്ള ഈ ഒരു ശിവക്ഷേത്രവും അതിൻ്റെ പരിസരവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye.